രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ നാല് നാളെ ആരംഭിക്കുന്നത്. ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ ലെജിസ്ലേഷൻ ആണ്. ആകെ ഒൻപത് ദിവസമാണ് ഇപ്പൊ സഭ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ ആദ്യ ദിവസം നാളെ ഒബിച്വറിയാണ്. വയനാട്, കോഴിക്കോട് ജില്ലകളിലായി നടന്ന ലാൻഡ് സ്ലൈഡിൽ മരിച്ച ആളുകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അന്നത്തെ സഭ പിരിയും. പിന്നെ വരുന്ന എട്ട് ദിവസങ്ങളിലായി ആറ് ദിവസം ഗവൺമെന്റ് ബിസിനസ്സും രണ്ട് ദിവസം അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായിട്ടാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഒക്ടോബർ പതിനെട്ടാം തീയതി സഭ സെഷൻ പൂർത്തീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കത്തക്ക നിലയിലുള്ള ക്രമീകരണമാണ് ഇപ്പം ഞങ്ങൾ വരുത്തിയിട്ടുള്ളത്. ഈ സമ്മേളന കാലയളവിൽ മുഖ്യമായും ബില്ലുകളുടെ നിർമ്മാണം ഞാൻ സൂചിപ്പിച്ചു. ആറ് ബില്ലുകളാണ്. ബില്ലുകളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന നോട്ടിൽ ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്, പ്രസ് നോട്ടിൽ. എന്നാലും പറയാം. Kerala Veterinary and Animal Science University Amendment Bill twenty twenty three, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള കന്നുകാലി പ്രചരണ bill, Kerala Public Service Commission Additional Functions and Respect Certain Corporations and Companies Amendment Bill twenty twenty four, Kerala General Tax Amendment Bill, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവാസി കേരളീയരുടെ ക്ഷേമ ഭേദഗതി bill, Payment and Salaries Allowances Amendment Bill രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നിങ്ങനെ ആറ് ബില്ലുകളാണ് ഇത്തവണ നിയമസഭ ഈ ഷോർട്ട് സെഷനിൽ ചർച്ച ചെയ്യാൻ വേണ്ടി പരിഗണിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ കേരള സംസ്ഥാന ചരക്ക് സേവന നികുതി നിയമം, രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിലെ കേരള ധനകാര്യ നിയമം, രണ്ടായിരത്തി എട്ടിലെ കേരള ധനകാര്യ നിയമം എന്നിവ ഭേദഗതി ചെയ്യുന്നതായി പുറപ്പെടുവിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നികുതി ചുമത്തൽ നിയമ നിയമങ്ങൾ ഭേദഗതി ഓർഡിനൻസിന് പകരമുള്ള ബില്ലും ഈ സമ്മേളനത്തിൽ പരിഗണിച്ച് പാസ്സാക്കേണ്ടതുണ്ട്. ബില്ലുകൾ പാസ്സാക്കുന്നത് സംബന്ധിച്ചുള്ള സമയക്രമം ഒക്ടോബർ മാസം നാലാം തീയതി ബി എസ് സി യോഗം ചേരുന്നുണ്ട്. അതിൽ കൃത്യമായി തീരുമാനിച്ചു പോകുന്നതാണ്. ഇതാണ് അസംബ്ലി സെഷനുമായി ബന്ധപ്പെട്ട ഭാഗം നിലക്ക് നിങ്ങൾ അറിയിക്കാനുള്ളത്. രണ്ടാമത്തെ ഭാഗം കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റ്സ് ആണ്. കേരള നിയമസഭ വളരെ വലിയ ഇനീഷ്യേറ്റീവാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും നിയമവകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഡിബേറ്റ്സ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്താൻ ഒരു പ്രോജക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ആരംഭിച്ചത്. ഇത് ഏതാണ്ട് രണ്ടു വർഷം പിന്നിടുകയാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു നിയമസഭ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ ചർച്ച ഒരു പ്രാദേശിക ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഉദ്യോഗസ്ഥ തലങ്ങളിൽ തയ്യാറാക്കുന്ന പരിഭാഷ പരിശോധന നടത്തുന്നതിനായി മുൻ നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കെ ജയകുമാർ ചെയർമാനായും നിയമസഭാ സെക്രട്ടറി കൺവീനറായും ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഈ പ്രൊജക്റ്റിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ നൂറ്ററുപത്തിയേഴ് ഡിബേറ്റ് ദിവസങ്ങളിലാണ് ഡിബേറ്റ്സ് ഉണ്ടായിട്ടുള്ളത്. അതാണ് പരിഭാഷപ്പെടുത്തുന്നത്. ഒൻപത് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ രണ്ട് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള തീയതികളുടെ ആകെ ഇരുപത്തിയൊന്ന് ദിവസങ്ങളിലായി ചേർന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഡിബേറ്റ്സ് ആണ് പരിഭാഷയ്ക്ക് വേണ്ടി തയ്യാറാക്കി വരുന്നത്. ഇതിന്റെ ആദ്യ വാള്യം ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക് ദിനത്തിൽ പ്രകാശനം ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ പ്രസ് മീറ്റിലൂടെ രണ്ടാമത്തെ ഭാഗം ഞങ്ങൾ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ part K L I B എഫിന്റെ third edition Kerala Legislative Assembly International Book Festival, അതിന്റെ തേർഡ് എഡിഷൻ വിപുലമായി തന്നെ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഫസ്റ്റ് എഡിഷൻ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒമ്പത് മുതൽ പതിനഞ്ച് വരെയായിരുന്നു. സെക്കൻഡ് എഡിഷൻ നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഏഴ് വരെയായിരുന്നു. ഒന്നാമത്തെ എഡിഷനിൽ നൂറ്റി ഇരുപത്തിനാല് സ്റ്റാളുകളായിരുന്നു, എൺപത്തെട്ടോളം പബ്ലിഷേഴ്സ്. രണ്ടായിരത്തിൽ സെക്കൻഡ് എഡിഷനിൽ നൂറ്റി അമ്പത്തെട്ട് പ്രസാധകർ, ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് സ്റ്റാളുകൾ. അപ്പൊ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നിങ്ങൾ നൽകിയത്. വളരെ റിനൗണ്ടായ റൈറ്റേഴ്സ് ഉൾപ്പെടെ അതിനകത്ത് പങ്കെടുക്കാൻ വന്നു, ഗ്ലോബൽ ഫിഗേഴ്സ് ഉൾപ്പെടെ പങ്കെടുത്തു. ഇത്തവണയും അങ്ങനെ ഗ്ലോബൽ ഫിഗേഴ്സിനുൾപ്പെടെ പങ്കെടുപ്പിക്കാനുള്ള ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തേർഡ് എഡിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഫസ്റ്റ് വീക്കിൽ സംഘടിപ്പിക്കാൻ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഫോർ ഇൻഫർമേഷൻ, നിങ്ങളുടെ ഇൻഫർമേഷനോട് ഞങ്ങൾ പറയുകയാണ്. നിയമസഭാ സാമാജികരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായ, തേർഡ് എഡിഷൻ വിജയിപ്പിക്കാൻ ആവശ്യമായ കമ്മിറ്റികൾ, വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എപ്രകാരമാണോ ഫസ്റ്റ് എഡിഷനിലും സെക്കൻഡ് എഡിഷനിലും നിങ്ങൾ പിന്തുണ നൽകിയത്, അതുപോലെ തേർഡ് എഡിഷനും ഒരു ഗ്രാൻഡ് സക്സസ് ആയി മാറാൻ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അനിവാര്യമാണ്. ഫസ്റ്റ് എഡിഷൻ വൻ വിജയമായിരുന്നു, സെക്കൻഡ് എഡിഷൻ വൻ വിജയമായിരുന്നു, തേർഡ് എഡിഷനും വൻ വിജയമാക്കാൻ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ അറിയിക്കാൻ, ഒന്ന് അസംബ്ലി സെഷൻ, രണ്ട് C A D constituent assembly ഡിബേറ്റ്സിന്റെ translation, മൂന്ന് K L I B F third edition. ഈ മൂന്ന് കാര്യങ്ങൾ അറിയിക്കാനാണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്.
പരാതി കിട്ടിയിട്ടുണ്ട്. സാധാരണ നിലയിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഫ്ലോറിൽ വരാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ഡെലിബറേറ്റ് ആയി എന്തെങ്കിലും ഒഴിവാക്കുന്ന സമീപനം ഞങ്ങളുടെ ഭാഗത്തുണ്ടായില്ല. അത്തരം ഒരു പരാതി ഏതായാലും പ്രതിപക്ഷ നേതാവിനുണ്ടാവില്ല. ചില ക്വസ്റ്റ്യൻസ് സ്റ്റാർട്ടായി വരും, ചിലത് അൺസ്റ്റാർട്ടായി വരും. അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലുണ്ടായതല്ല, മറിച്ച് മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കാം. മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്ന അഭിപ്രായം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ സെഷനകത്തൊക്കെ ചില ചോദ്യങ്ങൾ വന്നതായി നിങ്ങൾക്കും അറിയാം, അദ്ദേഹത്തിനും അറിയാം. ഏതായാലും ഡെലിബറേറ്റ് ആയി ഒരു നീക്കവും സ്പീക്കർ ഓഫീസിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ചില ക്വസ്റ്റ്യൻസ് ഇപ്പൊ ആകെ മുപ്പത് ക്വസ്റ്റ്യൻ ആണ് ഒരു ഫ്ലോറിൽ വരാൻ പറ്റുക. ഓരോ സെഷനകത്തും ഓരോ ദിവസം മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാർട്ടായി വരിക. അപ്പൊ ആ മുപ്പത് ക്വസ്റ്റ്യൻസ് ചിലത് വന്നു, ചിലത് വന്നില്ല. അതിനകത്ത് ഡെലിബറേറ്റ് ഡെലിബറേറ്റ് ആയി എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായി എന്നുള്ള അഭിപ്രായം സ്പീക്കർ ഓഫീസിലില്ല. അങ്ങനെ ഒരു നീക്കം ഉണ്ടാവില്ല എന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇതിലിപ്പോ ഈ പുറത്ത് നടക്കുന്ന വാർത്തകൾ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഏതായാലും ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടില്ല. സോഫാർ ഈ നിമിഷം വരെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നോ മറ്റും അദ്ദേഹം എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞുള്ള കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഡിസിഷൻ സ്പീക്കർ ഓഫീസിന് എടുക്കാൻ പറ്റുന്നില്ല. ഏതായാലും അങ്ങനെ ഒരു കത്ത് എൽ ഡി എഫ് തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും, ആ ഒരു കത്ത് അൻവർ തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും, അത്രമാത്രം അതിൽ ഞങ്ങൾക്ക് പറയാം. ഇത്രയധികം കസേരയുള്ളപ്പോ ഇതിന് നിലത്തിരിക്കേണ്ട കാര്യം? കേരള നിയമസഭക്കകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി അമ്പതാക്കിയിരിക്കാനുള്ള സീറ്റുണ്ട്. അപ്പൊ നിലത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. അല്ല, അതിലിപ്പോ ഞാനൊരു ഘട്ടത്തിൽ പറഞ്ഞു, ഇതിപ്പോ ഇതിൽ തന്നെ ഈ ഈ ചോദ്യ പേപ്പർ തന്നെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട് നിങ്ങൾക്ക്. ഞാനിപ്പം നൽകിയത് അപ്പൊ ഔട്ട് ഓഫ് സിലബസ് പറയേണ്ട കാര്യമില്ലല്ലോ. അന്നേരം നോക്കിയാൽ പോരെ, സഭയിൽ ഉയർന്നു വരുമ്പോ ആ ഘട്ടത്തിൽ പറഞ്ഞാൽ പോരെ. തിരുവനന്തപുരത്ത് മഴ പെയ്യുമ്പോ നമ്മൾ തലശ്ശേരി നിന്ന് മുണ്ടുപൊത്തിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതില് മുഖ്യമന്ത്രി തന്നെ വളരെ ക്ലിയറായി ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾക്കും ബോധ്യമുണ്ട്, സ്പീക്കർ എന്ന നിലയിൽ എനിക്കും ബോധ്യമുണ്ട്. അത്തരമൊരു പരാമർശമൊന്നും നടത്തുന്ന ഒരാളല്ല എന്ന് എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് കാലം അറിയുന്ന ഒരാളാണ്. അങ്ങനെ നടത്തുന്ന ഒരാളല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നോ ഏതെങ്കിലും ഒരു ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നോ എന്റെ അനുഭവത്തിൽ ഞാൻ ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷത്തിൽ കാണുന്ന ഒരാളാണ്. ചെയറിനെന്ത് വെല്ലുവിളി? ഒരു അംഗം ഏതംഗം ഏത് നിലപാട് സ്വീകരിച്ചപ്പോൾ ചെയറിന് പറയാൻ പറ്റുമോ? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളല്ലേ. അദ്ദേഹം ഒരു സ്വതന്ത്ര അംഗമാണ്, എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നു, ഇപ്പൊ സർവതന്ത്ര സ്വതന്ത്രനായി. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിച്ചാലും അതൊന്നും ചെയറിനെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനിക്കാം. ഏതായാലും സീറ്റ് കിട്ടാത്ത പ്രശ്നം വരില്ല. സ്പീക്കർ വളരെ നിഷ്പക്ഷനാണെന്നാണ് നിങ്ങൾ ഉൾപ്പെടെ പല ഘട്ടത്തിലും പറഞ്ഞത്. ആ നിഷ്പക്ഷത പാലിച്ച് തന്നെ മുന്നോട്ട് പോകും. നിയമസഭാ അംഗങ്ങൾ അച്ചടക്കം പാലിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവിലുള്ളത്. അത് നിയമസഭാ അംഗം മാത്രമല്ല, ആരും, നിങ്ങളായാലും ഞാനായാലും എല്ലാവരും പാലിക്കേണ്ട ഒരു ഡിസിപ്ലിൻ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളോട് പെരുമാ- പെരുമാറാൻ റെസ്പെക്ട് ചെയ്യണം. കാലം മാറുകയാണ്, പഴയ പോലെയല്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട എന്താ? എംപവേർഡായ സ്ത്രീകളുടെ കൂടെ എങ്ങനെ പുരുഷൻ ജീവിക്കണം എന്ന് പഠിപ്പിക്കേണ്ടത്. അവരെ ധാരണ പഴയതുപോലെ എല്ലാം ആ, കേട്ടും കണ്ടും അങ്ങ് സ്ത്രീകൾ നിൽക്കുന്നതാണ്. സ്ത്രീകൾ എംപവേർഡാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക.